പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ അയൂബ് മേലേടത്ത് യു ഡി എഫിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിസ്വാർത്ഥ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ കരുവാരകുണ്ടിൽ മാത്രമല്ല സംസ്ഥാനത്താകെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലകളിൽ ഒട്ടേറെ പേർക്ക് കൈത്താങ്ങാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എറണാകുളത്തും കരുവാരകുണ്ടിലുമുള്ള തൻ്റെ ബിസിനസ് രംഗത്തെ വരുമാനത്തിൻ്റെ നിശ്ചിത ശതമാനം ചാരിറ്റി പ്രവർത്തനത്തിനായി അദ്ദേഹം നീക്കിവച്ചിരുന്നു. കരുവാരകുണ്ടിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിച്ച സാമ്പത്തിക ശേഷി കുറഞ്ഞ കുടുംബങ്ങളിലെ ഒട്ടനവധി കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ വർഷങ്ങളായി അയൂബ് മേലേടത്ത് ഏറ്റെടുത്തിരുന്നു. കിഴക്കേത്തല ടൗണിൽ സ്വന്തം ചെലവിൽ അൻപത് വേസ്റ്റ് ബിൻ സ്ഥാപിച്ചതടക്കം ഒത്തിരിയേറെ ക്ഷേമ പ്രവർത്തനങ്ങളും അദ്ദേഹം ഇതോടൊപ്പം നടത്തിയിരുന്നു. കിഴക്കേത്തല വാർഡിൽ മത്സരിച്ച് കരുവാരകുണ്ടുകാരുടെ ജനപ്രതിനിധിയാകാൻ നിരന്തരമായ സമ്മർദ്ദം നാട്ടുകാരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മേലുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഇടതുപക്ഷ ഭരണം നാടിന് ഒത്തിരിയേറെ നഷ്ടങ്ങളുണ്ടാക്കിയെന്നും ഇനിയൊരു ഇടതുഭരണം കരുവാരകുണ്ടിൽ ഉണ്ടാകാതെ നോക്കേണ്ടതുണ്ടെന്ന ബോധ്യത്തിലാണ് യു ഡി എഫ് ഭരണം പുനഃസ്ഥാപിക്കാനായി പൂർണ്ണ മനസ്സോടെ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നാണ് അയൂബ് മേലേടത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായി പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി കേരളത്തിൽ സജീവമായ സാന്നിധ്യമുണ്ടെങ്കിലും കരുവാരക്കുണ്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടാണ് സജീവമായ സാന്നിധ്യം ഉറപ്പിക്കാൻ സാധിച്ചത്. ഈ സാഹചര്യത്തിൽ എന്നെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ എന്നോട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എങ്കിലും പാർട്ടി, ഞാൻ മുസ്ലിംകാരൻ എന്നുള്ള നിലക്ക് പാർട്ടിയും മുന്നണിയും മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയും ആ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ ഐക്യകണ്ഠേന മുന്നണിയും പാർട്ടിയും തീരുമാനിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് യു ഡി എഫ് ഭരണം കരുവാരക്കുണ്ടിൽ വരണം എന്നുള്ളത് ഈ നാടിന്റെ ആവശ്യമാണ്. കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നതോർക്കുമ്പോൾ യു ഡി എഫ് ഭരണം തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അതിന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നവരും ഞാൻ സ്നേഹിക്കുന്നവരുമായ എല്ലാ ആളുകളും യു ഡി എഫ് ഭരണം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കരുവാരക്കുണ്ടിൽ ശക്തമായ ഒരു ഭരണ നേതൃത്വം ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം എന്ന് ഞാൻ എൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയ വർഷമാണ്. സംസ്ഥാന സർക്കാരും കരു കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഭരണം ഉണ്ടായിട്ട് പോലും ഇടതുപക്ഷ മുന്നണിക്ക് ഒരു വികസനവും ഈ നാട്ടിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ ദുഃഖവും അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ യു ഡി എഫിനെ ശക്തമായി ഭരണ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും ആവശ്യമാണ്. ഈ നാട് ഇനിയും നമുക്ക് പിന്നോട്ട് നയിച്ചുകൂടാ. നാടിന്റെ വികസന മുന്നേറ്റവുമായി യു ഡി എഫിന് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ സാഹചര്യത്തിൽ ആശംസിക്കുകയാണ്. എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും അവരുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് താഴ്മയോടെ സ്നേഹത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുന്നു.
അപ്പൊ താങ്കൾ മത്സരിക്കുന്നില്ല?
ഇല്ല, മത്സരിക്കുന്നില്ല എന്നുള്ള തീരുമാനമാണ്.
അങ്ങനെ തോന്നാൻ കാരണം എന്താ പെട്ടെന്ന്?
യു യു ഡി ഞാൻ മത്സരിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ പല വാർഡുകളിലും അത് ചിലപ്പോൾ യു ഡി എഫിന് ക്ഷീണം വരുന്ന രൂപത്തിലേക്ക് മാറുകയും അത് എൽ ഡി എഫിന് വീണ്ടും ഒരു ഭരണ സാ- സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് മത്സരിക്കാത്തത്. യു ഡി എഫ് വിജയിച്ച് ശക്തമായ ഒരു ഭരണ മുന്നേറ്റം കരുവാരക്കുണ്ടിൽ ഉണ്ടാക്കും. വികസന മുന്നേറ്റത്തിനാവട്ടെ ഇപ്രാവശ്യത്തെ യു ഡി എഫിനുള്ള ഓരോ വോട്ടും എന്നാണ് എൻ്റെ അപേക്ഷ.